നമസ്കാരം എല്ലാവർക്കും എന്റെയും Red Roses-ന്റെയും ഹാപ്പി ഓണം. ഇന്ന് ഓണം അത്താണ്. അപ്പം നമുക്ക് അത്തം പത്തിന് പൊന്നോണം എന്നല്ലേ പറയുക. അപ്പോൾ ഈ പത്ത് ദിവസം നമുക്ക് ഓരോരോ റെസിപ്പീസായിട്ട് ഇടണം, ഓരോ കാര്യങ്ങൾ അല്ലേ. അപ്പം നമുക്കിന്ന് അത്തത്തിന് നല്ലൊരു മധുരമുള്ള പായസം ഉണ്ടാക്കിയാലോ? അതുപോലെ തന്നെയാവട്ടെ നിങ്ങളുടെ ഓണവും നല്ല മധുരമുള്ള ആവട്ടെ അല്ലേ. ഒരു പുതിയ പായസമാണ് ഞാൻ ഉണ്ടാക്കണത്, സേമിയയും ക്യാരറ്റും കൂടിയിട്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആണ്ട് പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കൂ. സിമ്പിൾ പായസമാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമുക്ക് അടുക്കളയിലേക്ക് പോവാം. നമുക്ക് അത്തത്തിന് ക്യാരറ്റ് സേമിയ ഒരു അടിപൊളി പായസം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ സേമിയ ഉണ്ട്, ഏകദേശം ടു ഹൺഡ്രഡ് ഗ്രാം സേമിയ ഉണ്ട്. ക്യാരറ്റ് ഈ ഒരു ബൗള്, ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതാണ്. ഒരു ആറ് ഏലക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ രണ്ട് പാക്കറ്റ് പാല്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു പായസം ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ആവശ്യത്തിന് വേണ്ട നെയ്യ്. വളരെ എളുപ്പമാണ് ഈ പായസം. ഈ പായസം പോലെ മധുരമാവട്ടെ എല്ലാവരുടെ ഓണം. അപ്പം ഞാൻ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വേണ്ട നെയ്യ് ഒഴിച്ചു കൊടുക്കണം, ആവശ്യത്തിനുള്ള നെയ്യ് കേട്ടോ. നെയ്യ് മെൽട്ടായാൽ നമുക്ക് ആദ്യം തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്യ് മെൽട്ടായിട്ട് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഈ അണ്ടിപ്പരിപ്പൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് മുന്തിരി വറുത്തെടുക്കാം. മുന്തിരി പിന്നെ പെട്ടെന്നാവും, വേഗം നമുക്ക് ഫ്ലെയിം കുറയ്ക്കാം. നമ്മളുടെ മുന്തിരിയും ഫ്രൈ ആയി കേട്ടോ. എടുക്കാനാണ് ഇതൊന്ന് ബുദ്ധിമുട്ട്. ഇതിലേക്ക് നമുക്ക് ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നമുക്കിതിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ക്യാരറ്റിന് വേവുണ്ടല്ലോ, അപ്പം അത് നന്നായിട്ട് ഇതിൽ കിടന്നാവും. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാൽ ഒഴിച്ചു കൊടുക്കാം. പാലിൽ കിടന്ന് അതൊന്ന് വേവട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ പായസം. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണേ. കളറിന് കണ്ടു, നല്ല മഞ്ഞൾ ചേർത്ത പോലെ അല്ലേ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മധുരം പായസത്തിൽ ഉപയോഗിച്ചോളൂ. ചിലർക്ക് കുറച്ച് മധുരം മതിയാവും, ചിലർക്ക് നല്ല മധുരം വേണം. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർക്കാം. എനിക്ക് വല്ലാതെ മധുരം വേണ്ട, അത് കാരണം ഞാൻ അതിനനുസരിച്ച് ഉപയോഗിക്കുന്നു. പഞ്ചസാര ഇതിലൊന്ന് പിടിക്കട്ടെ ഈ ക്യാരറ്റിൽ. അത് കഴിഞ്ഞ് നമുക്ക് ഇത് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തു. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് സേമിയ വറുക്കാം കേട്ടോ. അതിന് ഞാൻ നെയ്യ് ഒഴിച്ചു. നെയ്യ് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ക്യാരറ്റും പഞ്ചസാരയും പാലും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാം. റോസ്റ്റഡ് സേമിയയാണ്, അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വറുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാലാണ്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിൽ ഒഴിച്ചിട്ട് അത് ഒഴിക്കാം കേട്ടോ. നമ്മുടെ സേമിയ നന്നായിട്ട് വെന്തുട്ട് അതിലേക്ക് നമുക്ക് മധുരം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര എന്തായാലും ഇതിന് വേണ്ടി വരും കേട്ടോ. ഞാൻ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ പഞ്ചസാരയുടെ അളവ് ഒന്ന് കുറയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് കുറച്ച് മതി, അതിനനുസരിച്ചുള്ള പായസമല്ലേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ പായസം നന്നായിട്ടൊന്ന് തിളച്ചു വിട്ടാൽ അതിലേക്ക് നമുക്ക് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചാണ്ട് ഇട്ട് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ച കാരണം കണ്ടോ പായസം നല്ലൊരു കളർ കണ്ടില്ലേ, ഒരു ലൈറ്റ് പിങ്ക് കളർ. പിന്നെ പാല് വറ്റി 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 വരുമ്പോൾ അതിൻ്റെ കളർ മാറി കിട്ടും. ഇനി ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം, ഈ ക്യാരറ്റും പാലും പഞ്ചസാരയും കൂടിയിട്ടുള്ള മിക്സ് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചേരട്ടെ. ഞാൻ വളരെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പം തന്നെ നോക്കൂ അതിൻ്റെ കളറ്. നല്ലൊരു പായസമാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഓണത്തിന് ഒന്നുമില്ലെങ്കിൽ പരിപ്പ്, അല്ലെങ്കിൽ പാലട, അല്ലെങ്കിൽ അടപ്രഥമൻ. അടപ്രഥമൻ പിന്നെ നമ്മൾ വിഷുവിനാണ് വെക്കുക. ആ സേമിയ, ഇത്ര അരിപ്പായസം ഇതൊക്കെയല്ലേ ഉണ്ടാക്കുള്ളൂ. ഇപ്പം എന്തൊക്കെ തരം പായസമല്ലേ, മാമ്പഴപ്രഥമൻ, പിന്നെ മത്തങ്ങ കൊണ്ട് പായസം, അങ്ങനെ എന്തുകൊണ്ടും പായസം തന്നെ. ഇതിൽ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ ഇട്ടാണ്ട് ഗാർണിഷ് ചെയ്യാം. അപ്പം നമ്മളുടെ പായസം അവിടെ റെഡിയായി. ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. ഒന്നുകൂടി ഹാപ്പി ഓണം. പായസം ഞാൻ കുടിച്ച് നോക്കിയിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് ഓണത്തിന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം.